ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് പുള്ളിക്കൊരു റീല് ഞാൻ കണ്ടു. അതായത് ഒരാൾ സെൽഫി, ഇനി കളികൾ വേറെ ലെവൽ. രേണുസുധിയുടെ ഹസ്ബൻഡിനെ പറ്റി പറഞ്ഞത് വളരെ വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തത്. ഇനി വരും തലമുറ പറയും പെണ്ണുങ്ങളും പെണ്ണൊന്നും അല്ല, ആണും പെണ്ണും ആണ്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഗേ എന്ന് പറഞ്ഞ റീലിട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ട്രാൻസ് ആവുക, എനിക്ക് പെണ്ണായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. എന്താണത്?
അനുമോളുടെ കേസ് വന്നപ്പോൾ കുറെ ആൾക്കാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അതാണ്, സെക്ഷുവാലിറ്റി വൈസ് നമ്മൾ പറയാൻ പാടില്ല. കാരണം ഇവിടെ പുരുഷനും പുരുഷനും കിടക്കുന്നുണ്ട്, സ്ത്രീയും സ്ത്രീയും കിടക്കുന്നുണ്ട്. ഇപ്പൊ ഈ പുതപ്പിന്റെ അടിയിലൊക്കെ എന്താണെന്ന് നമ്മൾ പോയി നോക്കേണ്ടി വരും.
അമ്മ എവറി ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മയ്ക്ക് അവിടെ ഉത്തരവില്ല, ഇത് എങ്ങനെ പറയും?
അല്ല, കഴിഞ്ഞ ദിവസമാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ കുത്തിയിരുന്ന് കാണുന്നോണ്ടാണെന്ന് പറഞ്ഞാൽ പോലും ഏഷ്യാനെറ്റിന് തന്നെ ന്യൂസിനകത്തിലും ഇത്തരം സ്റ്റോറീസ് ഒക്കെ അവർ വാർത്തകളായിട്ട് തന്നെ ചെയ്യാറുണ്ട്. കാരണം ഒന്നാമതൊരു സമൂഹത്തിലേക്ക് ഇത്ര കോടി ജനങ്ങൾ കാണുമ്പോൾ തന്നെ ബിഗ് ബോസിൽ വരുന്ന പല പ്രസ്താവനകളാണെങ്കിലും സമൂഹത്തിലെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണെങ്കിലും അതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും ഒരുപാട് കേസ് ഫയൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക, എനിക്ക് തോന്നുന്നു മസ്താനി കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആണ്. അത് മാത്രമല്ല, തെറി പറയുക, ബാഡ് വേർഡ്സ് പറയുക.
ഒരു എനിക്കത് അതൊരു ഹീറോയിസം ആണ്. അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോഴാണ്
പുള്ളിക്കാരിയുടെ വിചാരം, ഞാൻ പറട്ടെ, ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് പുള്ളിക്കാരി റീല് ഞാൻ കണ്ടു. അതായത് ഒരാൾ സെൽഫി, ഇനി കളികൾ വേറെ ലെവൽ എന്നൊക്കെ പറഞ്ഞ് മാസായിട്ട് പോയി. അപ്പൊ ഞാൻ ഓർത്തു, ഇത് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു അതിനകത്ത് പോകുമ്പോ ഫുൾ നെഗറ്റീവ് ആയിരിക്കും വരുന്നതെന്ന്.
ചിലപ്പോ മേ ബി നെഗറ്റീവ് റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
മാസാണെന്നാണ് വിചാരം അതിനകത്ത് കാണിക്കുന്നത്. പക്ഷെ അതല്ല, എന്തൊക്കെയോ ആൾക്കാരെ പറഞ്ഞു. ആ റെനെ എന്ന് പറയുന്ന കൊച്ചിനെയും എന്തൊക്കെയോ ഒത്തിരി ബുള്ളി ചെയ്ത് ഒത്തിരി പറഞ്ഞു. എല്ലാ ആൾക്കാരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പേഴ്സണൽ കാര്യം വെച്ച് അത് വളരെ മോശം. എനിക്ക് ആ രേണുസുധിയുടെ ഹസ്ബൻഡിനെ പറ്റി പറഞ്ഞത് വളരെ വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തത്.
എനിക്ക് തോന്നുന്നു ഈ നല്ല വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ നമ്മളിവിടെ പവർ ലേഡി ആണെന്ന് കാണിക്കുമ്പോൾ ഓൾറെഡി ഒരു ഹീറോയിസം എന്ന് പറയുന്ന രീതിയിൽ ഉണ്ടാവും. കാരണം ഇതിന് മുമ്പിലത്തെ സീസണിലാണെങ്കിലും അല്ല, അത്
മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യം വെച്ചല്ല അത് ഹീറോയിസം ആവുന്നത്. അത് ഹീറോയിസം അല്ല, ഞാൻ പറഞ്ഞത് ശരിയാവത്തില്ല ഇവിടെ.
ഓരോരുത്തരുടെ സ്ട്രാറ്റജി അല്ലേ. ഇപ്പൊ മസ്തനിയെ സംബന്ധിച്ച് മസ്താനി വിചാരിക്കുന്നത് ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് പുറത്തൊരു സൂപ്പർ ലേഡി എന്നുള്ള രീതിയിൽ
മാസ് BGM ഒക്കെ ഇട്ട് വരുന്നേന്നൊക്കെ.
തഗ്ഗടിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ. പക്ഷെ ചില പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ ഒരു പൊതു ഇടത്തിലേക്ക് വന്നിരുന്നത് പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ നിങ്ങൾ അവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിരുന്ന് പറഞ്ഞു, പ്രശ്നമില്ല, അവരാരും കേൾക്കുന്നില്ലല്ലോ. പക്ഷെ ഒരു സമൂഹത്തിലേക്ക് വന്നിട്ട് ഇവർക്കൊക്കെ മറ്റൊരു ലൈഫ് ഉണ്ടെന്ന് മസ്താനിയും ആലോചിക്കണമായിരുന്നു.
വേറൊരു കാര്യം, അപ്പാനി പോയ സമയത്ത് അവിടെ എല്ലാവരും കരയുമായിരുന്നു. അപ്പോഴും മസ്താനി ഒരു ഇത് കാണിച്ചു അവിടെ, thank you Bigg Boss, thank you എന്ന് പറഞ്ഞും കൊണ്ട്. അപ്പോഴും മറ്റേ പുള്ളിയൊക്കെ കരഞ്ഞിങ്ങനെ തുറിച്ചു വെക്കുന്നു. വെച്ചാൽ അവർക്ക്
അല്ല, അതിന്റെ കൂടുതൽ കമന്റ് സെക്ഷൻ ഞാൻ വായിച്ചു വരുന്നു. കാരണം ഈ നോമിനേറ്റ് ചെയ്ത ആൾക്കാരാണ് ഈ കിടന്ന് കരയുന്നത്, മസ്താനി ഫേക്ക് അല്ല, മസ്താനിയുടെ ഉള്ളിലുള്ള റിയാലിറ്റിയാണ് പുറത്ത് കാണിക്കുന്നത്, മസ്താനി മാത്രമേ ഉള്ളൂ റിയൽ, ബാക്കി എല്ലാവരും
നോമിനേഷൻ സ്വാഭാവികമായിട്ട് ബിഗ് ബോസിനകത്ത് ഉണ്ടാവും, അതൊരു ഗെയിമാണ്.
കാരണം നോമിനേറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്യുന്നത് ഇവർക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ട്, നോമിനേറ്റ് ചെയ്താലും ഒരു പുറത്ത് പോകത്തില്ല.
എന്ന് കാണിച്ചിട്ടാണ് കൂടുതൽ ആൾക്കാരും ഇവരെ തന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. എനിക്ക് കഴിഞ്ഞ സീസണിലൊക്കെ ഈ വിഷ്ണു ജോഷിന്റെ ഒക്കെ സീസണിലൊക്കെ അത് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവരെ നോമിനേറ്റ് ചെയ്താലും പ്രശ്നമില്ല, ഇവർക്ക് പുറത്തൊരു സപ്പോർട്ട് ഉണ്ട്, അവരൊരു അകത്ത് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയും നോമിനേഷൻ നടക്കാറുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ബിഗ് ബോസിൽ എനിക്ക് എന്റെ മനസ്സ് പറയുന്നത് വെച്ചാൽ കപ്പടിക്കുന്ന മേ ബി അനീഷ് ആയിരിക്കും. അനീഷിന് സ്റ്റാർട്ടിംഗ് ഒക്കെ ഹേറ്റ് ആയിരുന്നു. ഈ ഒബ്വിയസ്ലി ബിഗ് ബോസിൽ സ്റ്റാർട്ടിങ് ഹേറ്റ് ഉള്ളവരൊക്കെ ലാസ്റ്റ് നല്ലത് പറയുന്നവരുണ്ട്.
കാരണം കൂടുതലായിട്ട് ഈ വൈൽഡ് കാർഡ്സ് വന്നിട്ടും ഇവരെ കുറ്റം പറയുന്ന രീതിയിൽ ഇവർക്ക് ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു അനീഷിന്റെ ഒരു പ്രശ്നത്തില് ജിഷിൻ ഒരു പ്രസ്താവന പറയുകയും അതേപോലെ ബിഗ് ബോസിൽ എല്ലാ ആൾക്കാരും തിരിച്ചതിന്, കാരണം അത് ചോദിച്ചു വാങ്ങിച്ചാണ്. എനിക്ക് തോന്നുന്നു എല്ലാ വൈൽഡ് കാർഡ്സും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ സാധനം തന്നെയാണ്, പേഴ്സണൽ കാര്യം എടുത്തിടുക, എന്താ ഇവരുടെ കുട്ടി പോയത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭാര്യ പോയത് അതുകൊണ്ടാണ്.
ആ ഭാര്യ ഇതൊക്കെ ഭയങ്കര മോശം. അത് പറഞ്ഞ ആൾ അതിനും കട്ടി കോമഡിയാ. ഒരു പുള്ളിക്കാരനുണ്ട്, പുള്ളിക്കാരൻ ഡിവോഴ്സ്ഡ് ആണ്,
അല്ല പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ കാര്യം ലോകം മൊത്തം അറിയാം, എനിക്കതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
അല്ല അങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പൊ ഏഞ്ചലിന്റെ കാര്യം വന്നിരുന്ന് പറയാം, ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എന്റെ ഭാര്യ പോയി, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് പോയി, ഏഞ്ചലിന് സ്വന്തമായിട്ട് പറയാം. പക്ഷെ ഞാൻ വന്നിട്ട് ഏഞ്ചലിന്റെ ഭർത്താവ് ഇതിനുകൊണ്ടാ പോയത്, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇതെന്താ ഇവർക്ക് മനസ്സിലാവാത്തെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് സ്വന്തമായിട്ട് എന്നെ പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല, കാരണം എന്റെ ലൈഫാണ്, എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ വന്ന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളെ ഇങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെയാ സംഭവിച്ചത്, അത് പറഞ്ഞു കൊടുത്തിട്ട് പോലും അവർക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറയാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏഞ്ചൽ എന്നോട് എന്തെങ്കിലും കറുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏഞ്ചലിന്റെ പേഴ്സണൽ ലൈഫ് പറയാം എന്നൊരു രീതിയാണ് പലരും. എനിക്ക് തോന്നുന്നു ഫൈറ്റ് കാർഡ്സ് ഒക്കെ കൂടുതൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് സംസാരിക്കാൻ വേറെ തോറ്റു പോകും എന്ന് തോന്നുമ്പോഴേ ഈ പേഴ്സണൽ കാര്യം ഇടുന്നത്.
ഈ കഴിഞ്ഞ തവണയുള്ള വൈൽഡ് കാർഡ്സ് ഒക്കെ ഇവരവിടെ ചെയ്ത പ്രവർത്തിക്കാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിസം കാണിച്ചു, നിങ്ങളെ സേഫ് കാർഡ് കാണിച്ചു, ആ ഒരു രീതിയിലാണ് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞ വൈൽഡ് കാർഡ്സ് ഒക്കെ അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ അടിച്ചിരുന്നതൊക്കെ.
പെങ്ങളുട്ടി കാർഡ്.
പക്ഷേ ഇപ്പോഴത്തെ വൈൽഡ് കാർഡ്സ് എന്ന് പറയുമ്പോൾ മൊത്തം പേഴ്സണൽ കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഒരു കുടുംബശ്രീ മീറ്റിങ്ങിലൊക്കെ കൊണ്ടുവിടുന്ന ആൾക്കാരെ പിടിച്ചിട്ടാണ് ഈ ബിഗ് ബോസിൽ ഇപ്പൊ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഇപ്പൊ മൈൻഡ് ഗെയിം കളിക്കുന്ന കുറെ ആൾക്കാരുണ്ട് അതിനകത്തില്ല. ഇപ്പൊ നേരത്തെ ഇപ്പൊ ആദ്യ സമയത്ത് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഹേറ്റേഴ്സ് തുടക്ക സമയത്ത് വന്നിട്ട്
എനിക്ക് ആദില നോറേനൊക്കെ ഭയങ്കര കാര്യമാണ്. കാരണം അവർ നന്നായിട്ട് അത് ഗെയിം കളിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഞാൻ കണ്ട സീസണിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി വേറൊന്നും തോന്നിയിട്ടില്ല. കാരണം അവർക്ക് പുറത്ത് നല്ല ഹേറ്റ് ആയിരുന്നു. ബിഗ് ബോസിൽ കയറിയപ്പം ഇവരുടെ പ്രണയം അടിപൊളി എന്ന് പറഞ്ഞിടുന്ന കമന്റ്സ് ഞാൻ ഒത്തിരി കണ്ടു. നല്ല
അല്ല അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതും എനിക്ക് തോന്നുന്നു ഈ അനുമോളുടെ കേസ് വന്നപ്പോ കുറെ ആൾക്കാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അതാണ്, സെക്ഷുവാലിറ്റി വൈസ് നമ്മൾ പറയാൻ പാടില്ല, കാരണം ഇവിടെ പുരുഷനും പുരുഷനും കിടക്കുന്നുണ്ട്, സ്ത്രീയും സ്ത്രീയും കിടക്കുന്നുണ്ട്. ഇപ്പൊ ഈ പുതപ്പിന്റെ അടിയിലൊക്കെ എന്താണെന്ന് നമ്മൾ പോയി നോക്കേണ്ടി വരും എന്താണെന്നുള്ളത്. കാരണം ഇത് ഓൾറെഡി ഒരു കമ്മ്യൂണിറ്റിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പലപ്പോഴും ബിഗ് ബോസ് പോകുന്നത്. ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലെസ്ബിയൻ, ഗെയ്, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്.
ഇപ്രാവശ്യം ട്രാൻസ് ഇല്ലല്ലേ?
ഇല്ല, ഇപ്രാവശ്യം ട്രാൻസ് എന്ന രീതിയിൽ ആരും വന്നിട്ടില്ല. കഴിഞ്ഞ തവണ ട്രാൻസ് ഉണ്ടായിരുന്നു, അതിന് മുമ്പത്തെ സീസൺ ട്രാൻസ് ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇപ്രാവശ്യം ആദ്യമായിട്ട് ലെസ്ബിയൻ കപ്പിൾസിനെ അവരെടുക്കുന്നത്.
കാരണം ആ ഒരു നമ്മുടെ സമൂഹത്തിലേക്ക് it's നോർമൽ ആ ഒരു സംവിധാനമാണ്.
ഈ മൽ എന്ന ആൾ അത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ ഇവര് അതിലെ നൂറേൻ ലെസ്ബിയൻ കപ്പിളാണ്, അല്ലെങ്കിൽ ഇവര് വിവാഹം ചെയ്ത ആൾക്കാരാണെന്ന രീതിയിൽ ഇവരുടെ പുതപ്പിന്റെ അടിയിൽ എന്താണെന്ന് പോയി നോക്കാൻ പറ്റും.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ആദിലെ നോറയുടെയും കാര്യം, ഈ ആദിലെ നോറയുടെ കാര്യം ഞാൻ ഈ ഇടയ്ക്കൊരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് ഒരു അമ്മയും മോളും ആയിരുന്നു, ഒരു യൂട്യൂബേഴ്സ്. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ മോളിങ്ങനെ ചോദിച്ച്, അമ്മ ഇവർ ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മയ്ക്ക് അവിടെ ഉത്തരവില്ല, ഇത് എങ്ങനെ പറയും, കാരണം ഇത് കപ്പിൾസ് ആണ് എന്ന് പറഞ്ഞാൽ ആ കുട്ടി വിചാരിക്കത്തില്ലേ, ഓക്കെ അപ്പൊ നാളെ സ്കൂളിൽ പോയിട്ട് ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണിനെയൊക്കെ നോക്കി കല്യാണം കഴിക്കാം എന്നുള്ളപ്പം ആ അമ്മയ്ക്ക് മോളൊരാണിനെ കല്യാണം കഴിക്കണമെന്നായിരിക്കും ആഗ്രഹം. ഞാൻ ഒന്നിനെ സപ്പോർട്ട് ചെയ്തോ അങ്ങനെ ഇതൊന്നും പറയുന്നില്ല. അത് അതിലെന്ന് പറയാൻ എനിക്ക് അറിയുന്നുള്ള ആൾക്കാരാണ്, അടിപൊളി കപ്പിൾസ് ആണ്, ഭയങ്കര ഹാപ്പിയാണ് അവര് പ്രൂവ് ചെയ്തിട്ടുണ്ട് അവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാന്ന്. പക്ഷേ ചില കുട്ടികൾ വീട്ടിൽ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരവില്ല പറയാൻ, അമ്മമാർക്ക് ഇത് TV കാണിക്കുമ്പോൾ ഇവരോട് ഇതെങ്ങനെ പറയും എന്നുള്ള ഇതുണ്ട്. അതിനെപ്പറ്റി ആതിര എന്താ തിങ്ക് ചെയ്യുന്നത്?
അല്ല, അതങ്ങനെ നമുക്ക് ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഇതൊക്കെ ഒരു നോർമൽ സ്റ്റേജിലേക്ക് കടക്കേണ്ട ആവശ്യമുണ്ട്. കുട്ടികളാണെങ്കിലും ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പൊ കൂടുതലായിട്ടും
നാളെ ആതിരയുടെ മോള് വന്നിട്ട് പറയും എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ് അമ്മ, കല്യാണം കഴിപ്പിച്ചു തരും.
അല്ല, ഞാനിപ്പോ നിർബന്ധിച്ച് ഇതാണ് ആണും പെണ്ണും ആണ് ഒരുമിച്ച് ജീവിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കുട്ടിയെ ബ്രെയിൻ വാഷ് ഒക്കെ ചെയ്തിട്ട് ഒരാളെ കല്യാണം കഴിപ്പിച്ചു.
അല്ലെങ്കിൽ മോൻ വന്നിട്ട് പറയും എനിക്കൊരു ആൺകുട്ടി ഇഷ്ടമാണ്.
അവിടെ ഒട്ടും ഹാപ്പി അല്ല. അപ്പൊ ആ കുട്ടി അവിടെ മരിച്ച് ജീവിക്കുന്നതിനെക്കാട്ടിലും നല്ല അവരവരുടെ സ്വാതന്ത്ര്യം. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും ഈ ജെൻഡർ സ്റ്റഡീസും ഈ ഒരു PR group എന്താണെന്നൊക്കെ ഉള്ളത്.
പക്ഷെ ഞാൻ ഇതിൽ സപ്പോർട്ടാണ്. പക്ഷേ എൻ്റെ ഭാവിയിൽ ഒരു മോള് വന്നിട്ട് ഇതുപോലെയാന്ന് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ബുദ്ധിമുട്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കും മൈൻഡ് മാറ്റാൻ പറ്റുമോ.
പക്ഷെ നമ്മുടെ കുട്ടിയാണ്, അവരങ്ങനെയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളെ ഉള്ളൂ ആദ്യം. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പുറത്തേക്കുള്ള സമൂഹത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടുകാരും നമ്മുടെ കുട്ടിയെ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മുടെ കുട്ടിയാണ്, നമ്മൾ മാത്രമേ അവരെ വിശ്വസിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഉള്ളൂ.
ഞാൻ പറയുന്നത് വെച്ചാൽ മോൻ വന്നിട്ട് പറയും എനിക്ക് ഇന്ന പയ്യനെ ഇഷ്ടം കല്യാണം കഴിക്കുന്ന വെച്ചാൽ എനിക്ക് എന്തോ ഭയങ്കര ഇറിറ്റേഷൻ ആണ് അവിടെ. ഞാൻ മേ ബി പറഞ്ഞു നോക്കും, ഞാൻ അങ്ങനെയില്ല തീർത്ത് താല്പര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു നോക്കും ഇങ്ങനെയാണ്, ഇങ്ങനെ സംഭവം ഉണ്ട്, ഇത് വേണ്ട.
പക്ഷേ ഒരു ജെൻഡർ സ്റ്റഡീസ് ഒക്കെ കൂടുതലായിട്ട് ആൾക്കാർ മനസ്സിലാക്കുമ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ഹയർ എഡ്യൂക്കേഷൻ
ഞാൻ പറഞ്ഞു നോക്കും. അവർക്ക് പിന്നെയും അതിൽ തന്നെ ഉറച്ചിരിക്കുക, മറ്റ് സെക്ഷുവാലിറ്റി ആയിട്ട് ഒന്നും തോന്നിയെങ്കിൽ വാട്ടവർ, അവരവരുടെ ഇഷ്ടത്തിന് പോട്ടെ.
അങ്ങനെ നമ്മുടെ കുട്ടികളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു ഏജ് എത്തുമ്പോൾ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാമെന്ന രീതിയിൽ പറയുക. അല്ലെ എനിക്ക് ഉത്തരമില്ലായ്മ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ
പണ്ടത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയായിരിക്കും പഠിപ്പിക്കുന്ന വീട്ടുകാർ, അടങ്ങി ഒതുങ്ങി ജീവിക്കുക, ആമ്പിള്ളേരോടൊന്നും സംസാരിക്കരുത്, പഠിക്കുക. ഇനി വരും തലമുറ പറയും പെണ്ണുങ്ങളും പെണ്ണൊന്നും അല്ല, ആണും പെണ്ണും ആണ്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു അങ്ങനെയാ.
എനിക്ക് തോന്നുന്നു കുറെ കണ്ടന്റ്സ് അങ്ങനെ വരുന്നുണ്ട്. കല്യാണം മുടക്കാനായിട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ലെസ്ബിയൻ ആണെന്ന് കാണിക്കുക, ഗേ ആണെന്ന് കാണിക്കുക. അപ്പൊ പറയും നിനക്ക് ഏതെങ്കിലും പെണ്ണിനെ കല്യാണം കഴിച്ചു, ഏതെങ്കിലും ചെക്കനെ കല്യാണം കഴിച്ചു, കുഴപ്പമില്ല, ഇങ്ങനെ കഴിക്കാതെ.
നല്ലൊരു ഐഡിയ
അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കായിരുന്നു. എനിക്ക് ആ സമയത്തൊക്കെ തോന്നുന്നത് ഇതിനകത്തിൽ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും, ജെന്യൂൻ ആയിട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ആ ഒരു ജെൻഡറിനെ നമ്മളങ്ങ് ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ ആ കോണ്ടന്റ് പോകുന്നതായിട്ട് തോന്നാറുണ്ട് ചിലപ്പോൾ. ഇതിലൊക്കെ അനുഭവിച്ച് വിഷമിക്കുന്നത് അവരുടെ ഒരു സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പല ആൾക്കാരെയും, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഫ്ലോറിൽ തന്നെയായിരുന്നു അഭിഷേക് തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. സെക്ഷുവാലിറ്റിയെ പറ്റി അദ്ദേഹം സംസാരിക്കുന്നതിന് മുമ്പ് വരെ പുള്ളിക്കാരന് നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു. സെക്ഷുവാലിറ്റിയെ പറ്റി എന്ന് സംസാരിച്ചു തുടങ്ങിയോ അന്ന് തൊട്ടാണ് അഭിഷേകിന് അത്രയും ഹേറ്റേഴ്സ് ഉണ്ടായെന്നുള്ളത്. അപ്പൊ ഇതേപോലെ സ്വതന്ത്രമായി പറയാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് എല്ലാവർക്കും ഒരു
പണ്ട് ഈ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ,
പണ്ട് ഇല്ലാതിരുന്നതെന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല.
ആൾക്കാർ ജീവിച്ചിരുന്നില്ലേ?
അല്ല, പണ്ടില്ലാതിരുന്നു എന്നല്ല, പണ്ട് ഇവർക്ക് കൃത്യമായി ഇതിന്റെ ഒരു സയന്റിഫിക് വശം അറിയില്ലായിരുന്നു. ഇവർക്ക് ഈ ഒരു അട്രാക്ഷനും കാര്യങ്ങളൊക്കെ
ഞാൻ പണ്ട് ചില കമ്മ്യൂണിറ്റികളുണ്ട്, ചില ആൾക്കാരെ സപ്പോർട്ട്, ചില കമ്മ്യൂണിറ്റികൾ ആദ്യം അവർ ഗേ എന്ന് പറയും. ഞാൻ ആൾക്കാരുടെ പേര് പറയുന്നില്ല. ഗേ എന്ന് പറഞ്ഞ റീൽസ് ഇട്ടുകൊണ്ടിരിക്കും. അവർക്ക് അവരുടെ സെക്ഷുവാലിറ്റി എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഗേ എന്ന് പറഞ്ഞ റീൽ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ട്രാൻസ് ആവുക, എനിക്ക് പെണ്ണായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. എന്താണത്? എന്നിട്ട് ട്രാൻസ്ജെൻഡർ ആവുക. ഏതിലൊന്നും ഉറച്ചു നിൽക്കുക. നിനക്ക് പെണ്ണാവണമെങ്കിൽ നീ ആദ്യമേ ട്രാൻസ് ആവുക. ഇത് ആദ്യം ഗേ ആണെന്ന് പറഞ്ഞ് ഒരു ബോയ് ഫ്രണ്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സോഷ്യൽ മീഡിയ കാണിക്കുക.
ചിലപ്പോ അവര് അത് ബൈസെക്ഷുവൽ ആയിരിക്കാം.
അല്ല അവർ
അല്ലെ, സെക്ഷുവാലിറ്റിക്ക് തന്നെ ഇപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ ഈ ജനറൽ സ്റ്റഡീസ് പഠിക്കുന്ന സമയത്ത് കുറേ അധികം കാറ്റഗറീസ് ഉണ്ട്. എങ്കിലേ നമുക്ക് ഒരു കാറ്റഗറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷൻ ആയി പോകും. ഇത് ഓൾറെഡി സയന്റിഫിക്കലി തെളിഞ്ഞൊരു കാര്യമാണ്.